നമസ്കാരം. എക്സ് മുസ്ലിം സംഘടനയുടെ സംസ്ഥാന നേതാവ് ആരിഫ് ഹുസൈന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്ന എൽ ഡി എഫിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഒരു ദുഃഖകരമായ അവസ്ഥ. സിമ്പിളായ ചോദ്യമാണ്. ഗണപതി മിത്താണ് എന്ന് പറയുകയും വിശ്വസിക്കുകയും ശബരിമല അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ സ്വരാജുമാരുടെ എല്ലാം പാർട്ടിക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അള്ളാഹു മിത്താണോ? മിത്തെന്നാൽ കെട്ടുകഥയാണ്. അപ്പൊ ഗണപതി ഒരു കെട്ടുകഥയാണ് എന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനും ആ പാർട്ടിയുടെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന നേതാവിനോട് സിമ്പിളായ ചോദ്യം, ഗണപതി മിത്താണെന്ന് പറഞ്ഞ നാവ് കൊണ്ട് അള്ളാഹു മിത്താണെന്ന് നിങ്ങൾ പറയുമോ?
ഒറ്റ ചോദ്യമുള്ളൂ അദ്ദേഹത്തോട്, അള്ളാഹു മിത്താണോ?
അല്ല, ആരാ പറഞ്ഞ?
അല്ല, ഗണപതി മിത്താണെന്ന് നിങ്ങൾ പറഞ്ഞാണല്ലോ.
അല്ല അല്ല ഞാൻ
ഇവിടെ അതിന്റെ ആളുകളൊക്കെ അത് സപ്പോർട്ട് ചെയ്തതാണ്. ഇടതുപക്ഷം അത് വലിയ തോതിൽ പൊക്കി പിടിച്ചാണ്. നിങ്ങളൊന്ന് പറയൂ, ഒറ്റ ശ്വാസത്തിൽ പറയൂ, അള്ളാഹു മിത്താണോ?
അല്ല എന്ത് ഞാൻ പറഞ്ഞിട്ട് എല്ലാം വിശ്വാസത്തിന്റെ ഇതിലല്ലേ വന്നത്.
അല്ല, അള്ളാഹു മിത്താണോ? അതെ, ഗണപതി മിത്താണല്ലോ,
അല്ല
അല്ല, ഗണപതി മിത്താണെന്ന് പറയുമ്പോൾ
അള്ളാഹു മിത്താണോ?
അല്ല ഗണപതി വിട്ടായിരുന്നാലും അല്ല ഇത് എന്താണ് ഞാൻ പറഞ്ഞത്?
അല്ലാഹു മിത്താണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു മറുപടി പല പല ചർച്ചകളിലും പല ചർച്ചകളിലും ഡോക്ടർ ആരിഫ് ഹുസൈൻ ഈ വിഷയം നിങ്ങളെ പോലുള്ള പ്രതിനിധികളുടെ മുന്നിലേക്ക് ഉയർത്തിയതാണ്.
ഇതെല്ലാം ഒരു വിശ്വ ആ അല്ല നീലിമ, ഇതൊക്കെ അല്ല ഇതൊക്കെ ഒരു വിശ്വ ഇതൊക്കെ അല്ല അല്ല ഇതൊക്കെ അല്ല ഞാൻ
പക്ഷേ കൃത്യമായ ഒരു മറുപടി എവിടെ നിന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് കിട്ടുന്നില്ല, ഉത്തരം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
പറഞ്ഞത് അതല്ല അല്ല ഞാൻ പറഞ്ഞു അല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഇതല്ലേ?
ഗണപതി മിത്താണ് എനിക്ക് പറയാം, അള്ളാഹു മിത്താണ്. നിങ്ങൾ പറയൂ, അള്ളാഹു മിത്താണോ? അതെ. അപ്പൊ ഗണപതി എന്താ വിശ്വാസത്തിന്റെ അല്ലേ?
അല്ല അല്ല ഗണപതി അല്ല എല്ലാം ഇപ്പൊ അള്ളാഹു എന്നാലും ക്രിസ്ത്യൻ
അപ്പൊ അള്ളാഹു മിത്താണോ?
സതീഷ് വസന്ത്, അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, നിങ്ങളിപ്പോൾ ഗണപതി മിത്താണ് എന്ന് ഷംസീർ പറഞ്ഞല്ലോ.
അല്ല
ആ വാക്കുകളിലൊക്കെ ഇപ്പോഴും നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല അല്ല ആ വാക്കല് അല്ല ആ വാക്കല്
അങ്ങനെയെങ്കിൽ അല്ലാഹു മിത്താണ് എന്ന് പറഞ്ഞു വന്നാൽ നിങ്ങൾ അത് അംഗീകരിക്കുമോ?
അല്ല അല്ല ഈ ഷംസീർ അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കി എന്താ നീലിമ? അപ്പൊ അപ്പൊ എല്ലാ എല്ലാ എല്ലാം എല്ലാം അല്ലല്ല ഞാൻ എല്ലാം എല്ലാം മിത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വിശ്വാസത്തിന്റെ ഇതാണ്.
അതാ ഞാൻ ചോദിക്കുന്നത്, അള്ളാഹു മിത്താണോ? നിങ്ങളത് നിങ്ങൾ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറല്ലേ, ചോദ്യത്തിന് ഉത്തരം പറയൂ. മിത്തിന്റെ ഭാഗം അതെന്താണ്?
അത് വിശ്വാസത്തിന്റെ ഇതിലാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ കണക്കാക്കുന്നത്.
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ, ഗണപതി മിത്താണ് എന്ന് നിങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റുന്ന പോലെ അള്ളാഹു മിത്താണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അതിന്റെ അല്ലല്ല ഞാൻ അല്ല അല്ല ഞാനിപ്പം ഇപ്പം അല്ലല്ല ഞാൻ അല്ലല്ല
ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാമോ? എനിക്കത് കേട്ടിട്ട് വേണം ഒന്ന് ഒന്ന് ഇഹലോകം വെടിയാൻ.
അല്ലല്ല അത് എന്റെ വായി നിന്ന് കേൾക്കാൻ വേണ്ട, അത് വേണ്ട.
അതെന്താ കേൾക്കാൻ ഇത്ര പാട്? അതെന്താ നിങ്ങൾക്ക് ഇത്ര പാട്?
അല്ല അല്ലല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ ഗണപതി അല്ലല്ല ഞാൻ പറഞ്ഞ ഗണപതി മിത്താന്ന്
അപ്പൊ ഗണപതി മിത്താണെന്ന് പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. നിങ്ങൾ ഒരു മൂന്നോ നാലോ തവണ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഗണപതി മിത്താണ് എന്നുള്ള കാര്യം. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ വായിൽ നിന്നും അള്ളാഹു മിത്താണ് എന്ന് വന്നു കഴിഞ്ഞാൽ എന്താ ഊരി പോവോ വല്ലതും?
അല്ലല്ല ഒന്നുമില്ലെന്നേ ഞാൻ പറഞ്ഞ ഗണപതി അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞത് ഇവിടെ ഗണപതി മിത്താണെന്നും അല്ലല്ല ആ അള്ളാഹു മിത്താണെന്നും അല്ലെങ്കിൽ അല്ല
എന്നാ ഒന്ന് പറയൂ, ഒന്ന് കേൾക്കട്ടെ, എനിക്ക് കൊതിയായിട്ടാണ്. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പൊക്കെ എത്ര കാലം നിങ്ങൾ കൊണ്ടെടുക്കുക? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങളിവിടെ ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ കാര്യത്തെ ഇവിടെ സൂചിപ്പിച്ചപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? ആ നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്ന്.
ഇല്ല നമ്മളെ നിലപാടിൽ നിന്ന് എന്താ മാറ്റിയത്?
എന്തുടായ്പ വാദമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ അതിനു മുന്നേ ഇവിടെ അതിനു മുന്നേ പി ജയരാജൻ ഒരു പുസ്തകം എഴുതി.
അല്ല നിലപാടിൽ നമ്മൾ എന്താണ് മാറ്റിയിട്ടുള്ളത്?
ആ പുസ്തകത്തിനകത്ത് പറഞ്ഞു ഇവിടെ ഐസിസിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നതിനെ കുറിച്ച്, കണ്ണൂരിൽ നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് വലിയ ചർച്ചയായപ്പോൾ എന്താ അവസാനം ഉണ്ടായത്? അത് പിൻവലിക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇവിടെ ഉണ്ടായത്? അത് ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്.
അല്ല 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 ഇതൊക്കെ ഇതൊക്കെ ഞാൻ അല്ലല്ല ഇത് ഇതൊക്കെ
അപ്പൊ എന്താ ഇവിടെ ഇവിടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ലേ? ഇവിടെ ഇപ്പോ ഈ പറയുന്ന ഈ പറയുന്ന സ്ലീപ്പർ സെൽ ഇല്ലേ? അത് അസ്തമിച്ചു പോയോ? ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഓരോ D J P D G പിമാരും പറയുന്ന കാര്യമല്ലേ? ബെഹ്റ പറഞ്ഞില്ലേ? അതിന് മുന്നേ ഉള്ള ആൾ പറഞ്ഞില്ലേ ഇവിടെ ഐസിസിന്റെ ഈ സ്ലീപ്പർ സെൽസ് ഉണ്ട്? നിങ്ങൾക്കത് സമ്മതിക്കാൻ എന്താ പാട്? അപ്പൊ അത് പി ജയരാജൻ പറയുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ എന്തിനാ പിൻവലിക്കുന്നത്? അത് ഞങ്ങളുടെ ഔദ്യോഗിക നിലപാടല്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്താണ്?
അല്ലല്ല ആരിഫ് അല്ലല്ല ആരിഫ് അല്ലല്ല ആരിഫ് അങ്ങനെ
വി എസ് അച്യുതാനന്ദൻ അത് പണ്ട് പറഞ്ഞതല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ അവിടെ അത് നിങ്ങൾക്ക് അത് സമ്മതിക്കാൻ എന്താ ബുദ്ധിമുട്ട്?
അല്ല അല്ല ആരിഫ്
അത് നിങ്ങളുടെ പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് ഈ ഇസ്ലാമിന്റെ വശത്തേക്ക് വരുമ്പോൾ ഒരു ഒരു ഈ സൈഡ് വലിവ് അത് അത് നാട്ടുകാർക്ക് മനസ്സിലാവും. നിങ്ങൾ മാത്രമല്ല ബിരിയാണി തിന്നുന്നത്, നാട്ടുകാർ മൂരി ബിരിയാണി ഒക്കെ തിന്നുന്നവരുണ്ട്.
അല്ല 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 അല്ല
ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് ആ തരത്തിലുള്ള സൈഡ് വലിവ് നമ്മുടെ ആളുകൾക്ക് മനസ്സിലാവും. അതൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് ഒതുക്കൂ. അതാ ഞാൻ പറയുന്നത്.
അല്ല
നിങ്ങൾക്ക് ഗണപതി മിത്താണെന്ന് പറയാനേ പറ്റുന്നുള്ളൂ, അള്ളാഹു മിത്താണെന്ന് പറയാൻ പറ്റുന്നില്ല.
അത് തന്നെയാണ് ഇവിടെ പ്രശ്നം. എന്നാൽ എനിക്ക് പറയാൻ കഴിയും ഗണപതിയും മിത്താണ്, അള്ളാഹുവും മിത്താണ്. എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് നട്ടലുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് പറഞ്ഞു കാണിക്കുക. എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നാൽ എന്ന് കൊഴിഞ്ഞു പോകുന്നല്ലേ പറഞ്ഞ്, അത് വരാൻ പറ്റില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞു.
ഇല്ല ആരിഫേ, അല്ലല്ല അല്ല ആരിഫേ, ഞാൻ പറഞ്ഞു ചേട്ടാ, അല്ലല്ല ഞാൻ പറഞ്ഞു ചേട്ടാ, അല്ല അല്ല ഞാൻ
ഒരു തവണ പറഞ്ഞു കേൾപ്പിക്കൂ. നിങ്ങൾ നിങ്ങളൊരു നിങ്ങളൊരു സത്യസന്ധനായ ഒരു ഇന്റഗ്രിറ്റി ഉള്ള ഒരു രാഷ്ട്രീയക്കാരാണെങ്കിൽ ഒരു തവണ പറഞ്ഞു കേൾപ്പിക്കൂ. നിങ്ങൾക്ക് ഗണപതി മിത്താണെന്ന് പറയാൻ സാധിച്ച പോലെ ഒരു തവണ നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കൂ അള്ളാഹു മിത്താണ്.
അല്ല ആ
എന്നാൽ ഞാൻ നിങ്ങൾ പറഞ്ഞു ഞാൻ കേൾക്കാം.
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞ എല്ലാം മിത്തിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അല്ല അല്ല എന്താണ് കുഴപ്പം അത് പറയുന്നതിന്?
നിങ്ങളെന്നാ പറയൂ അള്ളാഹുവും മിത്താണ്, ഒന്ന് പറഞ്ഞു കേൾപ്പിക്കൂ.
അല്ല അല്ല വ്യക്തമായിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ എല്ലാം മിത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
ആ ഗണപതി എന്ന വാക്കിന് പകരം ഗണപതി മിത്താണ് എന്ന് താങ്കൾ പറയുമ്പോൾ അതിന് കൂടെ അല്ലാഹു എന്നുള്ളൊരു വാക്ക് താങ്കൾക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല.
നമ്മളൊരു വിശ്വാസത്തിന് പുറത്തേക്ക് അതിനൊക്കെ ഒരു അല്ല അല്ല നീലിമ, ഈ ഇതൊക്കെ എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ അപ്പുറമായിട്ട് നേരത്തെ ആരിഫ് പറഞ്ഞ പോലെ ചില ബോധങ്ങൾ വരുന്നതുകൊണ്ടാണ് ഈ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ഈ മിത്താണെന്ന് ബാക്കിയുള്ളതെന്ന് പറയുന്നത് മനസ്സിലായില്ലേ?
അപ്പൊ പറയൂ അള്ളാഹു മിത്താണെന്ന് പറയൂ.
അല്ല അല്ല ആരിഫേ, എന്റെ വാക്യത്തിൽ നിന്നുള്ള ആ ഒരു ചർച്ച അത് വേണ്ട.
അള്ളാഹു മിത്താണോ? അള്ളാഹു മിത്താണോ?
അല്ല അല്ല അത് അത് അല്ല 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 അതിന്റെ പ്രശ്നങ്ങൾ എവിടെയൊക്കെ പോയി?
അതെന്താ വന്നാല് ഗണപതി മിത്താണെന്ന് നിങ്ങളൊരു നാല് തവണ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്നതിൽ നിങ്ങൾക്ക് അറപ്പില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു മിത്താണ് എന്ന് പറയുന്നത് നിങ്ങളുടെ നാവിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ അറപ്പ്?
ആ അത് എവിടെയൊക്കെ പോയി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നപ്പോഴത്തേക്ക് ആ അല്ലല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞപ്പോ ഒരു ജില്ല കംപ്ലീറ്റ് ആ പറഞ്ഞില്ലേ?
ഞാൻ നിങ്ങളുടെ കാര്യം ചോദിക്കുന്നത്. മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് ഉറങ്ങട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ നമ്മൾ ചോദിക്കുന്നത് നിങ്ങളുടെ കാര്യമാണ്.
അല്ലല്ല ഞാൻ പറഞ്ഞത് ഞാൻ അല്ല ഞാൻ
നിങ്ങൾ ഇവിടെ നാല് തവണ ഗണപതി മിത്താണെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് റീപ്ലൈ ചെയ്ത് കേൾക്കാം. പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അള്ളാഹു മിത്താണെന്ന് ഒരു തവണ പോലും പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, അത് താങ്കളുടെ നാക്കിൽ നിന്നും വരില്ല എന്നും കൂടി നിങ്ങളിവിടെ ശപഥം ചെയ്യുന്നതൊക്കെ എന്തിനാ?
അല്ല ഞാൻ അല്ല ഞാൻ
ഈ ഈ സുഗ്രീവ ശപഥം എന്തിനാണ്?
അല്ലല്ല ഈ ശപഥമൊന്നുമില്ല എല്ലാത്തിനും ഞാൻ ഞാൻ പറഞ്ഞത് ഏത് ഏതൊരു ഇതാണ് നമ്മൾ മിത്തിന്റെ ഇത് വെച്ച് തന്നെ നമ്മൾ പോണത് ഇല്ലാതെ എവിടെ പോണേ?
ആ പിന്നെ എന്താ പ്രശ്നം? എന്നാന്ന് പറയൂ.
എല്ലാ എല്ലാ മതവിഭാഗത്തിലും അല്ല ആ അല്ല ആരിഫ് എന്റെ എന്റെ വാക്യത്തിൽ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ പറയൂ എന്നാല് അള്ളാഹുവും മിത്താണ് ഒരു സെന്റൻസ് പറയൂ. എനിക്കത് കേട്ടിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ. അതെന്താ കേട്ടാല് നിങ്ങളുടെ വായിൽ നിന്ന് അത് വന്നാൽ എന്താ പ്രശ്നം?
ആ അല്ല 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 അത് നിങ്ങൾ പറയൂ.
അതാ ഞാൻ ചോദിക്കുന്നത്.
അല്ല
നിങ്ങളുടെ വായിൽ നിന്ന് എന്താ ഗണപതി മിത്താണെന്നുള്ളത് മാത്രമേ വരുള്ളൂ, അള്ളാഹു മിത്താണെന്നുള്ള സാധനം വരില്ലേ?
അല്ല ഗണപതി മിത്താന്ന് പറഞ്ഞ അങ്ങനല്ലേ പറഞ്ഞത്? അങ്ങനല്ല സ്പീക്കർ പറഞ്ഞ ആ ഒരു വാചകത്തിന് ഇവിടെ എന്തെല്ലാം കോലാഹലമുണ്ടായി.
അതെന്താ വരാത്തത്? അല്ല, സ്പീക്കറുടെ കാര്യം വിടും. നിങ്ങളുടെ നാക്കിൽ നിന്നും അത് വരില്ല വരില്ല എന്ന് നിങ്ങൾ ഈ ആവർത്തിക്കുന്നത് ഞാൻ കേട്ടോണ്ട് ഞാൻ ആശ്ചര്യപൂർവ്വം ചോദിക്കുകയാണ്. എന്താ വന്നാൽ ഗണപതി മിത്താണ് എന്ന് നിങ്ങളുടെ നാക്കിൽ നിന്ന് വരാമെങ്കിൽ അള്ളാഹു മിത്താണ് എന്ന് വന്നാൽ എന്താ?
ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഇത് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ ഒരു പ്രതിനിധിയിൽ നിന്ന് ഇത്തരത്തിൽ ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരെ അങ്ങനെ മുറിപ്പെടുത്തുന്ന ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അല്ലല്ല ഭീകരവാദികൾ നമ്മൾ ഭീകരവാദികൾ എന്ന് പറയും.
അതൊരു സത്യമാണ്, അതൊരു
എന്നാ പറയൂ.
അല്ല നീലിമ, ഭീകരവാദികളെ
സത്യമാണ്. ആ
അപ്പൊ ഗണപതി ഭീകരവാദി
ഭീകരവാദി എന്ന് പറയും.
സത്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് പോലും
ആയതുകൊണ്ടാണോ?
അതിനെന്താ പറയുക കുഴപ്പം?
ജനം ടി വി തുടക്കമിട്ടത്.
അല്ലല്ല ഭീകരവാദികളെ ഭീകരവാദി എന്ന് തന്നെ പറയും.
അപ്പൊ ഗണപതി ഭീകരവാദി ആയതുകൊണ്ടാണോ നിങ്ങൾക്ക് മിത്താണെന്ന് പറയാൻ കഴിഞ്ഞത്?
അത് അത് ഏത് സമുദായത്തിലുള്ള എന്തെങ്കിലും ഏത് മതത്തിലും ആൾക്കാരായാലും ഭീകരവാദികളെ ഭീകരവാദികളെ തന്നെ നമ്മൾ ചിത്രീകരിക്കും.
എന്നാ ഒന്ന് പറയൂ. ഞാൻ ഒരു തവണ കൂടി ചോദിക്കാം, നമുക്ക് സമയമല്ല, ഒരു തവണയും കൂടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് പറയൂ, ഗണപതി മിത്താണ് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ഒരു തവണയും കൂടി നിങ്ങൾ അള്ളാഹുവും മിത്താണ് എന്നൊന്ന് പറഞ്ഞു തരൂ.
അല്ല അല്ലല്ല ആരിഫ് എന്റെ വാക്യ അല്ല അല്ല എന്റെ അല്ല അല്ലല്ല ആരിഫ് അല്ലല്ല അല്ല ആരിഫ് എന്റെ മൗത്തിന്റെ ആവശ്യമില്ല.
ഒരു തവണ. ഞാൻ ലാസ്റ്റ് ഇനി ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഒരു തവണ കൂടി ചോദിക്കാൻ നിർത്താണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം.
Yes,
അതല്ല ഞാൻ പറഞ്ഞത് എല്ലാം മിത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ നമ്മൾ അതിനെ പ്രാർത്ഥിക്കുന്നു.
advocate Satheesh Vasanth, advocate Satheesh Vasanth, Arif ഉന്നയിച്ച ആ ചോദ്യത്തിന് നിങ്ങൾക്കെന്നല്ല, ഇടത് വലത് മുന്നണികളിൽപ്പെട്ട പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും അക്കാര്യത്തിൽ മറുപടി ഉണ്ടാകില്ല. കാരണം കേരളം അത്തരത്തിൽ ഒരു രാഷ്ട്രീയ കെമിസ്ട്രിയിൽ പെട്ട് കിടക്കുകയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളുടെ വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കിനെ ഒരു തരത്തിലും മുറിപ്പെടുത്താൻ നിങ്ങളുടെ നേതാക്കളോ നിങ്ങളുടെ അണികളോ ഒന്നും തയ്യാറാകില്ല.
അല്ലല്ല ഞാൻ പറയുന്നത് ആ വിഭാഗത്തിലെ എല്ലാവരും തീവ്രവാദികളാണോ?
അതാണ് കേരളത്തിന്റെ യാഥാർത്ഥ്യം. ഈ കേസും ഈ ഈ എലത്തൂർ എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസും സമാനമായ രീതിയിലാണ്.
അല്ലല്ല അതാണ് അതാണോ അതെന്താണ് പറയുന്നത് നീലിമ? ഒരു വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന ആ സമൂഹത്തിന് മുഴുവൻ നമ്മളെങ്ങനെ കുറ്റം പറയും?
ഈ കേസിനെ കുറിച്ച് ഒരു മാധ്യമങ്ങളോ ഇടത് വലത് മുന്നണികളിൽപ്പെട്ട ആരോ ഒരാൾ പോലും പ്രതികരിക്കില്ല.
അങ്ങനെ ഇവിടെ ആരാ പറഞ്ഞേ?
എത്ര പ്രാവശ്യം ചോദിച്ചിട്ടും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അള്ളാഹു മിത്താണെന്ന വാക്ക് വീഴില്ല, വീഴാൻ പാടില്ല. വീണാൽ അയാൾ പാർട്ടിയിൽ ഉണ്ടാവില്ല. ഇത് ഹിന്ദുക്കൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പണിയെടുക്കുന്ന, പ്രത്യേകിച്ച് അടിമകളെ പോലെ പണിയെടുക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾ പലരും ഇത് മനസ്സിലാക്കുക.
നമ്മുടെ സംസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട്. മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ജൂതനെയും പാഴ്സിയെയും മതമില്ല എന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റുകാരനെയും ഒക്കെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്. മതവും ജാതിക്കും അതീതമായ മനുഷ്യസ്നേഹം, ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യം. പക്ഷെ മനുഷ്യസ്നേഹമുണ്ടോ എന്നൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെയെങ്കിൽ ഞങ്ങളിൽ ഹൈന്ദവ രക്തമില്ല, ഞങ്ങളിൽ ഇസ്ലാം രക്തമില്ല, ഞങ്ങളിൽ മുസ്ലിം രക്തമില്ല, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് വിശ്വസിക്കുന്ന വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നാൽ ഈ പ്രപഞ്ചത്തിലെ സർവ്വതും സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനം പദാർത്ഥങ്ങൾ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന് അള്ളാഹുവില്ല, യഹോവയുമില്ല, ഈശ്വരനുമില്ല. അങ്ങനെ പറയുവാനുള്ള തൻ്റെ ഉണ്ടാവണം. ഗണപതി മിത്താണെങ്കിൽ അള്ളാഹുവും മിത്താണ്. ദൈവമുണ്ട് എന്നതിന് തെളിവുകളൊന്നുമില്ല, അത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈശ്വര വിശ്വാസിയായ വാൽമീകിയെ ഹിന്ദുക്കൾ വിളിച്ചു വാൽമീകി മഹർഷി എന്ന്. ഈശ്വര നിഷേധിയായ ചാർവാകനെയും ഹിന്ദുക്കൾ വിളിച്ചത് ചാർവാക മഹർഷി എന്നായിരുന്നു. കാരണം രണ്ടാശയങ്ങൾക്കും പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദൈവമുണ്ട് എന്ന് പറയുന്ന ആൾക്കും ദൈവമില്ല എന്ന് പറയുന്ന ആൾക്കും പരിഗണന കൊടുത്തിട്ടുണ്ട്. കാരണം ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുവാൻ എനിക്ക് അധികാരമുള്ളതുപോലെ തന്നെ ദൈവമില്ല എന്ന് വിശ്വസിക്കുവാൻ മറ്റൊരാൾക്ക് അവകാശമുണ്ടാകണം. ഇത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗണപതി മിത്താണ് എന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതേ നാവ് കൊണ്ട് അള്ളാഹു മിത്താണോ എന്ന് ചോദിക്കുമ്പോഴുള്ള ഇദ്ദേഹത്തിന്റെ ദയനീയ അവസ്ഥ നമ്മളൊന്ന് കാണണം. ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിന്ദുവിനെ പിറകിൽ നിന്ന് കുത്തുന്നു, ഹിന്ദുവിനെ മുന്നിൽ നിന്ന് കുത്തുന്നു, ഭാരതമാതാവിനെ അവഹേളിക്കുന്നു, സരസ്വതി ദേവിയെ ഉടുതുണിയില്ലാതെ വരക്കുന്നു, ശബരിമല തകർക്കുവാൻ പരിശ്രമിക്കുന്നു, അതുപോലെ ഹിന്ദു സന്യാസിമാരെ അവഹേളിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും മറുകൈയിലുള്ള തലോടൽ. മിത്താണോ ദൈവം? കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഞങ്ങളൊരു മതത്തിലും വിശ്വസിക്കുന്നവരല്ല, ഒരു നിർബന്ധവുമില്ല, നിങ്ങൾ മതത്തിൽ വിശ്വസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, മതത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ ദൈവിക മൂല്യങ്ങൾ ഉണ്ടാകൂ എന്ന് ഒരു നിർബന്ധവുമില്ല. മനുഷ്യനിൽ ജന്മന ഈ പറയുന്ന ഗുണങ്ങളുണ്ട്. ഇപ്പോ സത്യം, ധർമ്മം, സ്നേഹം, നീതി, ദയാ, സഹതാപം, കാരുണ്യം, ആർദ്രത തുടങ്ങിയ വികാരങ്ങളെയാണ് നാം ദൈവിക വികാരങ്ങൾ എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. ഇത് ഒരമ്പലത്തിൽ പോകുന്നവനും പോകാത്തവനുമുണ്ട്. ഈ മൂല്യങ്ങളെ പരമാവധി ഉയർത്തുക എന്നതാണ് ദൈവിക വിചാരം കൊണ്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവൻ ഒരു മതത്തിന്റെ ദൈവവുമില്ല എന്ന് പറയുവാനുള്ള ഒരു തൻ്റേടം കാണിക്കേണ്ടതാണ്. പക്ഷെ വല്ലാത്തൊരു ഗതികേടിലാണ് ഈ പാർട്ടി ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് വീണ്ടും സംഘർഷങ്ങളുടെ ഒരു നാടായിട്ട് കേരളത്തെ മാറ്റുവാൻ ഭാരത് മാതാ വിഷയവുമായി ബന്ധപ്പെട്ട് പലയിടത്തും രണ്ട് ദിവസമായിട്ട് സംഘർഷമുണ്ട്. കാരണം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ ഇപ്പോൾ വളരെ ഒരു നല്ല കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാ സർക്കാർ ആശുപത്രിയിലും അവർ ഭക്ഷണം വിതരണം ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ നാടുകളിൽ നിന്ന് അവർ ഭക്ഷണം കളക്ട് ചെയ്ത് നിശ്ചിത ദിവസം മെഡിക്കൽ കോളേജിലൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പൊ സേവാഭാരതിയുടെ വഴിയിലൂടെ അവർ സഞ്ചരിക്കുന്നു. മാനവസേവ മാധവ സേവ എന്ന് പറയുന്ന മനുഷ്യനെ സേവിക്കുന്നത് ഈശ്വരനെ സേവിക്കുന്നതിന് തുല്യമാണ് എന്ന സേവാഭാരതിയുടെ മുദ്രാവാക്യം അവരും ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന സമരപരിപാടിക്കും തല്ലിനും ബഹളത്തിനും ബോംബുണ്ടാക്കാനും ഒന്നും ഡിവൈഎഫ്ഐക്കാരെ കിട്ടുന്നില്ല. അവിടെ സമരവീര്യം കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടോ മറ്റോ ആവാം അത് എ ബി വി പിയുടെയും യുവമോർച്ചയുടെ ആളുകളിലേക്ക് സംഘർഷമാക്കി മാറ്റുകയാണ്. സംഘർഷമുണ്ടാകുമ്പോൾ ഡിവൈഎഫ്ഐ ആക്റ്റീവ് ആവും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്റ്റീവ് ആവും. കാരണം അവർ എപ്പോഴും ജീവിക്കുന്നത് സംഘർഷത്തിലാണ്. ആ പാർട്ടിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ നൂറ്റമ്പത് വർഷവും സംഘർഷത്തിലാണ് ആ പാർട്ടി ഉള്ളത്. ഇല്ലാത്തവന്റെ ഉള്ളിൽ ഉള്ളവനോടുള്ള അസൂയയും കുശുമ്പും ഉള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷത്തെയും ബൂർഷ്വാസി, പെറ്റി ബൂർഷ്വാസി, ജമ്മി, കുടിയാൻ എന്നൊക്കെ പറഞ്ഞ് അവന്റെ ഉള്ളിൽ വിദ്വേഷത്തെ വളർത്തിയെടുക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം. എന്നാൽ ഇന്ന് ഭക്ഷണം ശേഖരിച്ച് അത് അർഹമായവന്റെ കൈകളിൽ എത്തിക്കുമ്പോൾ അവന്റെ മനസ്സാർദ്രമാകും, അവന്റെ മനസ്സിൽ സംഘർഷങ്ങൾ കുറയും. മറ്റുള്ളവർ ദുഃഖത്തിന് ഒപ്പം നിൽക്കുവാനും കണ്ണീരൊപ്പുവാനും കഴിയുന്നവന്റെ മനസ്സിൽ നന്മകൾ നിറയും. തല്ലാനും കൊല്ലാനും അവനെ കിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഹൈന്ദവ ധർമ്മത്തിനും സംസ്കാരത്തിനും എതിരെയുള്ള ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കഴിഞ്ഞ അറുപത്തെട്ട് വർഷമായി കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഒരു കൈകൊണ്ട് ഇരു കൈകൊണ്ട് എപ്പോഴും ഹിന്ദുവിനെ തെറി വിളിച്ചും തല്ലിയും ഹിന്ദുവിനെ അവഹേളിച്ചും മുന്നോട്ട് പോകുമ്പോൾ ഒരൊറ്റ ചോദ്യത്തിനും മറുപടി പറയാൻ അള്ളാഹു മിത്താണോ അല്ലയോ, അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന്റെ മറുപടി പറയുവാൻ കഴിയാതെ കുഴങ്ങുന്ന ഈ എൽ ഡി എഫുകാരനെ നിങ്ങളൊന്ന് കാണുക. ഒപ്പം ഗണപതി മിത്താണ് എന്നുറക്കെ ഉറക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെയും നിങ്ങൾ കാണുക. ഹിന്ദുക്കൾ അത് കമ്പയർ ചെയ്യുക. നന്ദി, നമസ്കാരം.